പി വി അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കൊക്കെ മറുപടി പറഞ്ഞ് തുടങ്ങാനാണ് എങ്കിൽ ആര് തുടങ്ങണം? കേരളത്തിന്റെ മുഖ്യമന്ത്രി അല്ല, അങ്ങ് ചോദ്യം പ്ലേസ് ചെയ്തല്ലോ, കേരളത്തിന്റെ മുഖ്യമന്ത്രി തൊട്ട് തുടങ്ങണ്ടേ? കാരണം പി വി അൻവർ ഞങ്ങളുടെ മുന്നണിയുടെ ഭാഗമായിട്ടുള്ള ആളല്ല, പി വി അൻവർ ഞങ്ങളുടെ നേതാവുമല്ല. പക്ഷെ പി വി അൻവർ 9 വർഷക്കാലം ഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്ന സർക്കാരിനെതിരായിട്ട്, അങ്ങ് പി വി അൻവറിന്റെ വാക്കുകൾക്കാണ് ക്രെഡിബിലിറ്റി കൊടുക്കുന്നതെങ്കിൽ 9 വർഷക്കാലം സർക്കാരിന്റെ ഭാഗമായി നിന്ന് കണ്ടു പറയുന്ന കാര്യങ്ങൾക്ക് ആദ്യം മറുപടി പറഞ്ഞിട്ട് ബാക്കി ഇപ്പൊ പ്രതിപക്ഷത്തിനെതിരായിട്ട് സ്വാഭാവികമായിട്ടും ആ സർക്കാരിന്റെ ഭാഗമായി നിന്നിരിക്കുന്ന ആളുകൾ ആക്ഷേപം ഉന്നയിക്കുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. ഇനി അങ്ങനെ ചോദ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ ചോദിച്ചോട്ടെ, malappuram ജില്ലാ രൂപീകരണത്തിന് ശേഷം ഈ ജില്ലയിലെ കുട്ടികൾ SSLCക്ക് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സാകുമ്പോൾ ഉറക്കമുളച്ചിരുന്ന പഠിച്ച് അവരുടെ അധ്വാനത്തെ പോലും റദ്ദ് ചെയ്തുകൊണ്ട് ശ്രീ VS Achuthanandan അത് കോപ്പിയടിച്ചുണ്ടായ ജയമാണെന്ന് പറഞ്ഞതിനെ പറ്റി എന്താ ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ശ്രീ എം സ്വരാജിന് VSുമായിട്ട് പല വിഷയങ്ങളിലും കൃത്യമായ നിലപാടുണ്ടായിരുന്നല്ലോ. അത് VS തന്നെ പല അവസരത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, കാരണം ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് വ്യക്തിപരമായി പറയാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നില്ല. ഞാൻ ചോദിക്കുന്നു, VSന്റെ ആ നിലപാടിനോട് ഈ സ്ഥാനാർത്ഥിയുടെ നിലപാടെന്താണ്? ഇനിയും ദ ഹിന്ദു എന്ന് പറയുന്ന പത്രത്തിന്, അദ്ദേഹത്തിന്റെ ആദർശ നേതാവായ ശ്രീ pinarayi vijayan കൊടുത്തിരിക്കുന്ന പ്രത്യേക PR അഭിമുഖം, ഏതൊരു അഭിമുഖമല്ല, ഒരു PR അഭിമുഖത്തിൽ malappuram ജില്ലയെ ഈ കേരളത്തിന്റെ സ്വർണ്ണക്കടത്തിന്റെ ഹബ്ബാക്കി മാറ്റുന്ന രീതിയിൽ വക്രീകരിച്ചതിനെ പറ്റി എന്താണ് ശ്രീ എം സ്വരാജിന്റെ നിലപാട്? ഈ നാട്ടിലെ ജനങ്ങൾ എന്തിനാ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്നത്? വോട്ട് ചെയ്ത് കഴിയുന്ന ആളുകളെ തീവ്രവാദികളെന്ന് വിളിക്കുന്ന ആൾക്കല്ലേ ഇവർ ചുമതല കൊടുത്തിരിക്കുന്നത്? അപ്പൊ ഇതിനൊക്കെ മറുപടി പറയട്ടെ. വർത്തമാന കാലത്തുണ്ടായ നമ്മുടെ കണ്ണിൽ കണ്ട ഈ സംഭവങ്ങൾക്ക് ശ്രീ എം സ്വരാജ് മറുപടി പറയട്ടെ.
അല്ല, ഞാൻ പറയാം. അതായത് ഞാൻ പറയാം, നിങ്ങൾ ചോദ്യം ചോദിച്ചല്ലോ. ഇപ്പോ ഒരു Nilambur മുനിസിപ്പാലിറ്റി, നേരത്തെ Nilambur പഞ്ചായത്തായിരുന്നു. Nilambur പഞ്ചായത്ത് Nilambur മുനിസിപ്പാലിറ്റി ആക്കണമോ എന്ന ചർച്ച നടക്കുന്ന സമയത്ത് മുനിസിപ്പാലിറ്റി ആക്കണം എന്നൊരു പക്ഷം, അത് പഞ്ചായത്ത് തന്നെയായി തുടരണമെന്ന് വേറൊരു പക്ഷം. അപ്പൊ പഞ്ചായത്തായി തുടരണം എന്ന നിലപാട് സ്വീകരിച്ചു എന്നതുപോലെയാണോ ഈ Nilambur മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ വർഗീയവാദികളാണ് എന്ന് പറയുന്നത്? malappuram ജില്ല റവന്യൂ അതിർത്തി malappuram റവന്യൂ ജില്ല വിഭജിച്ച് malappuramമായി ഒരു ജില്ലയുണ്ടാക്കണം വേണ്ട എന്ന ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഒരു നിലപാട് സ്വീകരിക്കുന്നത് പോലെയാണോ ആ ജില്ല രൂപീകരിച്ചതിന് ശേഷം ആ ജില്ലയിലെ ജനങ്ങൾ മുഴുവനും വർഗീയവാദികളാണ് എന്ന് പറയുന്നത്? ഇതിനെങ്ങനെയാണ് സമീകരിക്കാൻ കഴിയുക? ആര് പറഞ്ഞത്? ആര് പറഞ്ഞു?
എന്ന് പറഞ്ഞു, എന്ന് congress പറഞ്ഞു, എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു, എന്ന് പറഞ്ഞു.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? അത് ജനസംഘമാണ് പറഞ്ഞത്.
അങ്ങ് അതൊന്ന് കാണിക്കൂ, അത് കാണിക്കൂ.
മാത്രമല്ല
congress പറഞ്ഞു എന്ന് കാണിക്കൂ.
ജനസംഘവുമായി ചേർന്ന് കേരളത്തിൽ തന്നെ ഒരുമിച്ച് മത്സരിച്ചത് ആരാ?
കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ? LK Advani അടക്കം, അല്ല, LK Advani അടക്കം പാലക്കാട് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് മുന്നണിയായി അല്ല, മുന്നണിയായി തെരഞ്ഞെടുപ്പിൽ, ഒരു തെരഞ്ഞെടുപ്പിൽ മുന്നണിയായി മത്സരിച്ചത് ആരാ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഇപ്പോ സോളാർ സമരത്തിൽ ഞാൻ പറയട്ടെ, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം.
അത് തെരഞ്ഞെടുപ്പ് വിഷയമല്ലേ?
നിങ്ങളെ ചോദ്യം ചോദിച്ചു, അല്ല, ഒരു വിഷയം ഞാൻ പറയാം. സോളാർ സമരത്തിൽ BJPയും CPMും ഒരുമിച്ച് സമരം ചെയ്തിട്ടുണ്ട്. അത് BJPയും CPMും മുന്നണിയായിട്ടാണോ? എങ്കിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മുന്നണിയാകുന്നത്, അതും LK അദ്വാനിയെ, സാക്ഷാൽ LK Advani അടക്കം CPMന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ കൊണ്ടുവന്നത് ഈ കേരളത്തിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച പാലക്കാടാണ്. അപ്പോ ഒരു ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട്, അല്ലല്ല, ഒരു ജില്ലാ രൂപീകരണം ഞാൻ പറയാം, കൃത്യമായി പറയാം. ജില്ലാ രൂപീകരണവുമായി ബന്ധപ്പെട്ട് malappuram ജില്ല രൂപീകരിക്കണം വേണ്ട എന്ന അഭിപ്രായം നടക്കുന്ന സമയത്ത് ഒരു അഭിപ്രായം പറഞ്ഞതുപോലെ അല്ല ഈ ജില്ല, അല്ലല്ല, കൃത്യമായി പറയണം.
തെരഞ്ഞെടുപ്പ് വിഷയമല്ലെന്ന്.
ജില്ലയിലെ ജനങ്ങളെ ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത് എന്നാണ്? 67 ചോദ്യമല്ല ഈ ചോദ്യം. ഈ ചോദ്യം 2023, 24, 25 ഈ കാലഘട്ടത്തിലെ ചോദ്യമാണ്. അല്ലാതെ മരണപ്പെട്ടു പോയ ആര്യാടൻ മുഹമ്മദിനെ കുറിച്ചും അല്ല ചോദിക്കുന്നത്. അല്ല, ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ഇന്ന് കേരളത്തിലെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ, ഇന്ന് പോളിറ്റ് ബ്യൂറോ അംഗമായ വിജയരാഘവൻ, ഇവരെടുത്ത നിലപാടിനെ തള്ളിപ്പറയാൻ എ സ്വരാജ് തയ്യാറുണ്ടോ എന്ന് ചോദ്യം ചോദിക്കുമ്പോ 67-ലും 66-ലൊക്കെ എടുത്ത നിലപാടിനെ കുറിച്ചാണ് നിങ്ങൾ ഇപ്പൊ ചോദിക്കുന്നത്. അതൊക്കെ അദ്ദേഹം തന്നെ വളരെ കൃത്യമായി, അല്ല, അതിനൊക്കെ അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ദാ ഇവിടെ ഇരിക്കുന്ന മാധ്യമപ്രവർത്തകരോട് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അല്ല, ഇവിടെ ഇരിക്കുന്ന ഞാൻ പറയുന്നത് ഈ സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥി, അതേ സംബന്ധിച്ച് തന്റെ നിലപാട് വ്യക്തമായി പറഞ്ഞു. അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്? അദ്ദേഹം പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരുടെ അനുഗ്രഹമാണ് എന്റെ സ്ഥാനാർത്ഥിത്വത്തിന് ഞാൻ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി കാണുന്നത് എന്ന്. അപ്പൊ ഞാൻ ചോദിക്കുന്നു, ശരി ശരി, ഇന്ന് സ്വരാജ് എന്തുകൊണ്ട് നിലപാട് പറയുന്നില്ല?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, തിരിച്ചു ചോദിച്ചോട്ടെ. ഇപ്പം ഈ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകൾ റിഗ്രറ്റ്ഫുൾ ആകുന്നത് പോലെ ശ്രീ M Swaraj, നിങ്ങൾ കാൻഡിഡേറ്റിനെ പറ്റി ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നത്? ശ്രീ M Swaraj അദ്ദേഹം മതങ്ങളും ദൈവങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളെ, അതിൽ അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? അദ്ദേഹം അതിൽ നിന്ന് പുറകോട്ട് പോകുന്നുണ്ടോ? അദ്ദേഹത്തിന് വിവാദമായ എത്ര സ്റ്റേറ്റ്മെന്റുകൾ പറയണം? അത് നിങ്ങൾ എതിരാണോ? ശ്രീ സ്വരാജിനെതിരാണെങ്കിൽ ഞാനതെല്ലാം പറയാം. അല്ല, ഞാൻ ദേശാഭിമാനിക്ക് സ്വരാജിനെ തോൽപ്പിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ട ഉണ്ടെങ്കിൽ അതാ ഞങ്ങളുടെ അജണ്ട അതാണ്, ഞങ്ങളുടെ അജണ്ട അതാണ്. നിങ്ങളുടെയും അത് തന്നെ അജണ്ടയെങ്കിൽ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ നിൽക്കുന്ന മൂന്ന് പരാമർശങ്ങൾ ഇപ്പോഴും ജനങ്ങളുടെ എല്ലാം മുന്നിൽ വളരെ ലൈവായി ചർച്ച ചെയ്യപ്പെടുന്ന മൂന്ന് പരാമർശങ്ങൾ. ഞങ്ങൾ അത്തരം പരാമർശങ്ങളൊന്നും ഒരു പൊതു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ല. അല്ല, മുഖ്യമന്ത്രി വർഗീയവാദി, മുഖ്യമന്ത്രി അല്ല, ഞങ്ങൾ വർഗീയമായിട്ട് നടത്തിയൊരു ക്യാമ്പയിൻ പറയൂ.
ഒരിക്കലുമില്ല. വർഗീയത പറയുന്നത്.
ഞങ്ങൾ വർഗീയമായി നടത്തിയൊരു ക്യാമ്പയിൻ അങ്ങ് പറയൂ. അങ്ങ് പറയൂ. അല്ല, അങ്ങ് പറയൂ. അങ്ങ് ഞങ്ങൾ നടത്തിയ വർഗീയമായ ഒരു ക്യാമ്പയിൻ അങ്ങ് പറയൂ. ഇന്ന ഇന്ന ഇതാണ് ഞങ്ങളുടെ വർഗീയ ക്യാമ്പയിൻ എന്ന് പറയൂ. ഏതാണ്? മുഖ്യമന്ത്രിക്ക്, എന്റെ പൊന്നു സഹോദരൻ, അപ്പൊ മുഖ്യമന്ത്രിക്കെതിരെ നടത്തുന്ന വർഗീയ ക്യാമ്പയിൻ ആണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറഞ്ഞ സ്റ്റേറ്റ്മെന്റാ പറയുന്നത്. അതപ്പോ വർഗീയമാണെന്ന് നിങ്ങൾ സമ്മതിച്ചാൽ മതി. പഴയ ജനസംഘത്തിന്റെ ഹാങ് ഓവർ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ല എന്ന് അങ്ങ് സമ്മതിച്ചാൽ മതി. 77-ലെ തെരഞ്ഞെടുപ്പിൽ ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ, മുന്നണി സ്ഥാനാർത്ഥിയെ മത്സരിച്ചതിന്റെ ഹാങ് ഓവർ 2025-ാം ആണ്ടിലും കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് മാറിയിട്ടില്ലെന്ന് അങ്ങ് പറഞ്ഞാൽ മതി. ഞങ്ങൾ ഒരു വർഗീയതയും പറഞ്ഞില്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുക. രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ അങ്ങ് തന്നെ പറയുക UDF വർഗീയത പറയുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം ഹീനമായ വർഗീയതയാണ് pinarayi vijayan പറഞ്ഞത്. ഞങ്ങൾ pinarayi vijayan പറഞ്ഞ വർഗീയ പരാമർശമല്ലാതെ, ഒരു പ്രദേശത്തെ ജനങ്ങളെ അധിക്ഷേപിക്കുന്ന പരാമർശമല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് അല്ലാതെ ഞങ്ങളുടേതായ ഒറ്റ വാക്ക് പറഞ്ഞോ? ഇല്ലല്ലോ. അപ്പൊ മുഖ്യമന്ത്രിയുടെ വാക്ക് പറയുമ്പോ അത് വർഗീയതയാണ് എന്ന് ദേശാഭിമാനിക്കും കൈരളിക്കും വരെ തോന്നുന്നുണ്ട് എങ്കിൽ ഈ നാട്ടിൽ അതൊന്നും അല്ലാത്ത സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് എത്രമാത്രം അത് ഹർട്ടായിട്ടുണ്ടാകും. നമുക്ക് തർക്കമൊന്നും വേണ്ടല്ലോ. 23-ന്റെ അന്ന് 23-ാം തീയതി കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം നടത്തിയിട്ടുള്ള വിഭജന രാഷ്ട്രീയത്തിന്റെ, ഈ സ്ഥാനാർത്ഥി അടക്കം നടത്തിയിട്ടുള്ള വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ കൃത്യമായ പ്രതിഫലനം ഫലം 23-ാം തീയതി വരും.